ഇനി മുതൽ സ്റ്റോറി ഇടവിട്ടായിരിക്കും വരിക. ഇന്ന് രാത്രി അവൾ അയാന ആയിരിക്കും, നാളെ രാത്രി ശ്രീകാശി. അങ്ങനെയായിരിക്കും ഇനി മുതൽ സ്റ്റോറി വരിക. സ്റ്റോറി ഇഷ്ട്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അവൾ അയാന പാർട്ട് 23. നിന്റെ ചേട്ടനും ചേട്ടത്തിയമ്മക്കും ബുദ്ധി വെച്ചു എന്ന് ഞാൻ പറയുന്നില്ല. നിന്റെ ചേട്ടൻ ചെയ്ത പ്രവൃത്തി ഒന്നും നല്ലതല്ലെന്നും അറിയാം. പക്ഷേ ഈ അവസ്ഥയിൽ കിടന്നപ്പോൾ തിരിഞ്ഞു നോക്കിയത് നമ്മളായിരുന്നു എന്ന ബോധം ഉള്ളതുകൊണ്ടാവും ഇപ്പോൾ ഈ നിൽപ്പ്. പക്ഷേ ഒരു വിശ്വാസം തോന്നിയിരുന്നു, മനുഷ്യന് നന്നാവാൻ ഒരു നിമിഷം മതി. അന്നത്തെ അവരുടെ വേദനയെല്ലാം കണ്ടപ്പോൾ ഒരു നിമിഷം ഞാൻ വിചാരിച്ചു അവർക്ക് എല്ലാം മനസ്സിലായി, തെറ്റെല്ലാം തിരുത്തുമെന്ന്. കുറച്ചു മുമ്പ് അവർക്ക് വേണ്ടി നിന്നോട് വാദിക്കുമ്പോൾ പോലും ആ വിശ്വാസം എന്നിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതും എന്നിൽ നിന്നും കടന്നുപോയിരിക്കുന്നു. അതിനും ഒരു നിമിഷമേ വേണ്ടി വന്നുള്ളൂ. അത് കേട്ട് അവൻ എന്താണെന്ന പോലെ അയാനയെ നോക്കി. കുറച്ചു മുമ്പുള്ള അവരുടെ ഓവർ ആക്ടിങ്ങും കരച്ചിലും എല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നന്നായതല്ലെന്ന്. പിന്നെ നന്നായിരുന്നെങ്കിൽ അതെല്ലാം പറഞ്ഞു ക്ഷമ ചോദിക്കേണ്ടെടുത്ത് അവർ ചെയ്തത് കരഞ്ഞുകൊണ്ട് കയ്യിലെടുക്കാൻ നോക്കുന്നതും. അമ്മയെ ഓർത്താ ഞാൻ ഒന്നും മിണ്ടാതെ വന്നത്. പുതിയ വല്ല ഉദ്ദേശവും കാണും അയാന. അവൾ അല്പം ദേഷ്യത്തിൽ പറഞ്ഞതും ആ ചേച്ചിക്ക് മനസ്സിലായല്ലോ, അത് മതി. അപ്പോൾ നീ കുറച്ച് ക്ഷമിക്ക്, അമ്മക്ക് വേണ്ടി. അവരുടെ ഉദ്ദേശം മനസ്സിലാകുന്നവരെങ്കിലും നീയൊന്ന് അഭിനയിച്ചു അവരുടെ കൂടെ നിൽക്കുന്ന പോലെ കാണിക്ക്. വേറെ വഴിയില്ല, ചിലതെല്ലാം ഞാൻ കണക്കൂട്ടുന്നുണ്ട്. ഇനി ഇത് എൻ്റെ അവസാനത്തെ വഴിയാണ്. ഒന്നെങ്കിൽ അവർ നന്നാവും, ഇല്ലെങ്കിൽ അവർ തന്നെയാവും ഒറ്റക്കാവുന്നത്. അയാന എന്തോ തീരുമാനിച്ച പോലെ അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. പതിവ് പോലെ അയാന ഇന്ന് നേരത്തെ ഉണർന്നു. അടുക്കളയിൽ വരുമ്പോൾ വെളിച്ചം കണ്ട് അവൾ വരുമ്പോൾ അവിടെ ഏട്ടത്തിയമ്മ ഉണ്ടായിരുന്നു. അവളെ കാത്തു എന്ന പോലെ നിൽപ്പുണ്ട്. ഞാനിന്ന് മോളെ സഹായിക്കാൻ നേരത്തെ എണീറ്റു മോളെ, ഏട്ടത്തിയമ്മ. അവളെ കണ്ട ഉടനെ ഏട്ടത്തിയമ്മ പറഞ്ഞു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. എന്താ മോളെ ഇന്ന് ഉണ്ടാക്കേണ്ടത്? മോൾക്ക് ജോലിക്കൊക്കെ പോകേണ്ടതല്ലേ, ഞാൻ ഉണ്ടാക്കാലോ ഭക്ഷണം. മോളെ ഇനി ജോലിക്കൊക്കെ പോയി ക്ഷീണിച്ചു വരേണ്ടതല്ലേ, ഇപ്പോ തന്നെ ക്ഷീണിക്കണ്ട ഏട്ടത്തിയമ്മ. അവളുടെ ഒലിപ്പിച്ചുള്ള സംസാരം അയാനക്കത്രക്ക് ഇഷ്ടമായില്ലെങ്കിലും ഏയ് അതൊന്നും സാരമില്ല, ഞാൻ നോക്കിക്കോളാം അയാന. ഏയ് വേണ്ട മോളെ ഏട്ടത്തിയമ്മ. വേണ്ട, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അന്നും ഇവിടത്തെ ജോലിയെല്ലാം തീർത്തിട്ട് തന്നെയാണ് ഞാൻ പോയിരുന്നത്. ഇത് എനിക്ക് ശീലമായതാണ് അയാന. അയാന, അതൊക്കെ കഴിഞ്ഞതല്ലേ, ഇനി അങ്ങനെ ആവാൻ പറ്റില്ല മോളെ, ഇനി മുതൽ ഞാൻ സഹായിക്കും ഏട്ടത്തിയമ്മ.
ആ, അതിനെന്താ, നിങ്ങൾ സഹായിച്ചോ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞത് തന്നെയാണല്ലോ. അതുകൊണ്ട് ചേച്ചി പോയി കിടന്നോ ചേച്ചി, ഇനി ജോലിക്ക് പോകാനാകുമ്പോൾ എണീക്കാം, എല്ലാ പണിയും ഏട്ടത്തി എടുത്തോളും. അപ്പു അത് കേട്ടുകൊണ്ട് വന്ന അപ്പു അത് പറഞ്ഞതും ഏട്ടത്തിയമ്മ ഒരുമാതിരി ചിരി ചിരിച്ചു കൊടുത്തു. ഏയ്, എല്ലാം കൂടെ ഒറ്റയ്ക്ക് സാധിക്കില്ല, ഞാൻ കുറച്ച് സഹായിക്കട്ടെ. അയാന, ആര് പറഞ്ഞു പറ്റില്ലെന്ന്? ഇത്രയും നാളും ചേച്ചി എല്ലാം കൂടെ ഒറ്റക്കല്ലേ ചെയ്തേ, ഇതൊക്കെ ചേട്ടത്തിക്ക് എന്ത്, ഇതിലും വലുത് ചേട്ടത്തി ചെയ്യും ഇല്ലേ ചേട്ടത്തി? അപ്പു അവർക്കിട്ട് ആക്കിക്കൊണ്ടാണ് പറയുന്നത്. അവർ ദേഷ്യം പിടിച്ചു വെച്ച് നിൽപ്പാണ്. ചേച്ചി വായോ, കുറച്ചു നേരം കിടക്ക് വാ. അതും പറഞ്ഞു അപ്പു അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. നീ ഇതെന്താ കാണിച്ചേ അപ്പു? നിനക്ക് തോന്നുന്നുണ്ടോ അവർ അതെല്ലാം ചെയ്യാൻ കഴിയുമെന്ന്? വെറുതെ നല്ലവൾ ആവാൻ വേണ്ടി അഭിനയിക്കാൻ വേണ്ടി പറയുകയാ. ഞാൻ സഹായിക്കുമെന്നറിയാം, അത് മനസ്സിൽ വെച്ചുകൊണ്ട്. അയാന, അതിനു തന്നെയാണ് ഞാൻ ചേച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവർക്കിട്ട് പണി കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ചേച്ചി ഒന്ന് മിണ്ടാതെ നിന്നാ മതി. ചേച്ചി ഇവിടെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം, ബട്ട് പുറത്തേക്ക് വന്ന് പണിയെടുക്കരുത് കേട്ടല്ലോ. അപ്പു അവൻ അതും പറഞ്ഞു അവിടെ നിന്നും പോയി. അയാന ഇങ്ങനെയൊന്ന് ജോലിയൊഴിഞ്ഞ് വെറുതെ ഇരുന്ന കാലം തന്നെ മറന്നിട്ടുണ്ട്. വെറുതെ ഇരിക്കാനാവാതെ അവൾ പതിയെ കിടക്കയിലേക്ക് കിടന്നു. ഇത്രയും നാളും ഓടിപ്പാഞ്ഞതും സ്വപ്നങ്ങളെല്ലാം കാറ്റിൽ പറന്നതും എല്ലാം ഒരു നിമിഷം വെറുമൊരു സ്വപ്നം പോലെ തോന്നി അവൾക്ക്. ജീവിതവും ഒരു സ്വപ്നം പോലെ ആയിരുന്നെങ്കിൽ എന്ന് തോന്നുക. ഒരു കഥ എഴുതി തീർക്കുന്ന പോലെ ജീവിതം തീരാതെ കഥകളിൽ മാറ്റം വരുത്തുന്ന പോലെ സ്വന്തം ജീവിതത്തിലും അങ്ങനെ ഒരു മാറ്റം വരുത്താൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നുക. സ്വന്തം ജീവിതവും ഒരു കഥ എഴുതാൻ അത്രയുമുണ്ടല്ലോ. അവൾ തന്നെ അവളെക്കുറിച്ച് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം വെറുതെ ഇരിക്കുമ്പോഴാ പലതിനെക്കുറിച്ചും ചിന്തിക്കുന്നത് തന്നെ. ഇല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് ടെൻഷനാവുകയേയുള്ളൂ. അവൾ അതും ആലോചിച്ചു അങ്ങനെ കിടന്നു. എപ്പോയോ അഭിയുടെ മുഖം അവളുടെ ഓർമ്മകളിലേക്ക് കടന്നു വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അറിവില്ലാത്ത പ്രായത്തിലെ പ്രണയം എന്ന് പലപ്പോഴും മായയോട് പറയുമ്പോഴും അത് ഇപ്പോഴും അറിയാതെ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹമായിരുന്നു. ഇപ്പോഴും എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറയുന്നേ എന്നറിയില്ല. ബട്ട് ഞാൻ ഒരിക്കൽ എൻ്റെ ഉള്ളിൽ അത്രയും ആഴത്തിൽ കൊണ്ടു നടന്നിരുന്ന പ്രണയമായിരുന്നു അത്. സ്നേഹിച്ചു പോയി, എങ്ങനെയെന്നോ എന്തുകൊണ്ടെന്നോ അറിയില്ല, അത്രയും ഇഷ്ടമായിരുന്നു അന്നെനിക്ക്. ഇന്ന് എൻ്റെ മനസ്സിലുള്ളത് പ്രണയമാണോ സങ്കടമാണോ വാശിയാണോ എന്നറിയില്ല. ബട്ട് ഇനിയും അവൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെല്ലാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ജീവിച്ചു തീർക്കണം, മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാതെ എൻ്റെ സ്വന്തം ജീവിതം. ഈ വീട്, ഇവിടെയുള്ളവരെയെല്ലാം എനിക്ക് ആവുന്ന പോലെ നോക്കി അപ്പുവിനെ പഠിപ്പിച്ചു വലിയ ഒരാളാക്കി. ഇവിടെ നിന്നും തന്നെ അധികം പ്രായമാകും മുമ്പ് അങ്ങ് പോകണം, ആർക്കും ഒരു ഭാരം ആകാതെ. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചു അവളുടെ ചിന്തകൾ കാടുകയറാൻ തുടങ്ങിയിരുന്നു. പോയോ തിരിഞ്ഞു കിടക്കുമ്പോൾ ഷെൽഫിലുള്ള ഒരു ബുക്ക് അവളുടെ കണ്ണിൽപ്പെട്ടതും അവൾ പെട്ടെന്ന് ചാടി എണീറ്റു. അവൾ സെൽഫിൻ്റെ അടുത്ത് പോയി അവിടെയുള്ള ആ 3 ബുക്കുകളും അവൾ ഒന്ന് സൂക്ഷിച്ചു നോക്കി. പണ്ടെപ്പോയോ ബുക്കുകൾ വായിക്കുന്നത് ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ അഭി പലപ്പോഴായി വാങ്ങിത്തന്ന ബുക്കുകളായിരുന്നു ഇവ. പക്ഷെ ഒരു വട്ടം പോലും പിന്നീട് വായിക്കാൻ ദിവസം കിട്ടിയില്ലെന്ന് മാത്രം. അപ്പു ഈ പുസ്തകങ്ങളെല്ലാം പല പ്രാവശ്യം വായിച്ചു തീർത്തിട്ടുണ്ട്. ഞാനോ പിന്നീട് അങ്ങോട്ട് ജീവിതത്തിലെ ഓട്ടം ഓടിത്തുടങ്ങുമായിരുന്നു. അവൾ അതും മനസ്സിൽ ആലോചിച്ചു ഒരു ബുക്ക് കയ്യിലെടുത്തു. പതിയെ ആ ബുക്കുകളിലേക്ക് അവൾ കണ്ണുകൾ നട്ടു. ബെഡിലിരുന്നു. കാലങ്ങൾക്ക് ശേഷം ഒരു കഥയിൽ അവൾ മുഴുകിയിരുന്നു. എപ്പോയോ വന്ന് അപ്പു പാളി നോക്കുമ്പോൾ അയാന കഥ വായിക്കുന്നത് കണ്ടതും പതിയെ വാതിൽ ചാരി അവൻ പോയി. ഏടത്തി അടുപ്പിലെ തീ അണഞ്ഞതും അതിലേക്ക് ഊതിയതും പൊടി കണ്ണിലേക്ക് പറി. ശ്ശേ, നാശം! ഏട്ടത്തിയമ്മക്ക് എല്ലാം കൂടെ ദേഷ്യം കേറുന്നുണ്ടായിരുന്നു. ആ അയാനെ കണ്ടില്ലേ, ഒന്ന് സഹായിക്കുക പോലും ചെയ്യാതെ സുഖമായി പോയി ഇരിക്കുന്നു. ഞാനോ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക. ആ അപ്പുവാണ് എല്ലാത്തിനും കാരണം. ഓ, ഈ തീ ഇന്ന് കത്തുമോ? കത്തരുത്. പോകാനാവുമ്പോൾ അയാന വരുമല്ലോ. അപ്പോഴേക്കും ചോറ് വെന്തില്ലെങ്കിൽ മനസ്സിലായിക്കോളും. ഇന്ന് പട്ടിണി അങ്ങ് കിടക്കട്ടെ, നാശം. അങ്ങനെ അങ്ങനെ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അവൾ ഊരക്ക് കൈവച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് അമ്മ വരുന്നേ. എന്ത് പറ്റി മോളെ? അമ്മ അവളുടെ ശബ്ദം കേട്ടതും അവൾ നല്ല രീതിയിൽ പുഞ്ചിരിയിൽ തിരിഞ്ഞു. ഏയ് ഒന്നുമില്ലമ്മേ, ഈ അടുപ്പ് കെടുവാ, അത് നോക്കുവായിരുന്നു ഏട്ടത്തിയമ്മ. അത് കേട്ടതും അവർ അടുപ്പിലേക്ക് നോക്കി. മോളെ, അതിലേക്ക് 2 വിറക് വെച്ചു കൊടുക്ക്, എന്നിട്ട് ഒരു ഓല കൂടി വെച്ചു കൊടുക്ക്, അതിൽ കനലുണ്ടല്ലോ, അപ്പോൾ കത്തിക്കോളും അമ്മ. അവർ വലിയ സ്നേഹത്തോടെ പറഞ്ഞത്. ഓ, തള്ള വലിയ അമ്മായിമ്മയായി എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്ക, എന്തോന്ന് വന്ന് ചെയ്താൽ? ഏട്ടത്തിയമ്മ ആത്മാ. അവർ അതും മനസ്സിൽ വിചാരിച്ചു. പോയി വിറക് വെച്ച് കത്തിച്ചു. അമ്മ എവിടെ മോളെ? അമ്മ. അവൾക്ക് എന്നെ കണ്ടി പണിയെടുക്ക. ബാക്കി പറയാൻ നിന്നപ്പോയേക്കും അങ്ങോട്ട് അപ്പു വന്നതും അവൾ പറയാൻ വന്നത് വിഴുങ്ങി. ആ, അത് പിന്നെ അമ്മേ, അയാനക്ക് ജോലിക്ക് പോകണ്ടേ, അപ്പോ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞതാ ഏട്ടത്തിയമ്മ. അവനെ കണ്ടതും അവർ ഒരു തപ്പിപ്പിടുത്തത്തോടെ പറഞ്ഞു. ആ, അത് നന്നായി മോളെ, പാവം എൻ്റെ കുട്ടി ഒരു ഒഴിവുമില്ലാതെ ഓടി നടക്കുമായിരുന്നു. എനിക്കാണെങ്കിൽ ഈ കാല് കൊണ്ട് ഒന്ന് നടക്കാൻ പോലും ആവുന്നില്ലെന്നേ അമ്മ. അമ്മ അത് പറഞ്ഞതും ഏട്ടത്തിയമ്മ കഷ്ടപ്പെട്ട് ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ മോള് പണിയെടുത്തോ, ഞാൻ പശുക്കളെ ഒന്ന് നോക്കട്ടെ അമ്മ. അതും പറഞ്ഞു അവർ എണീറ്റതും അത് വേണ്ട അമ്മേ, ഇന്ന് എല്ലാ ജോലിയും ഏട്ടത്തി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ ഏട്ടത്തി? അപ്പോൾ ചേട്ടത്തിയൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീടൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. അയ്യോ, മോൾക്കതൊന്നും പരിചയം കാണില്ല മോനെ. അമ്മ, ഇങ്ങനെ തന്നെയല്ലേ അമ്മേ എല്ലാം പഠിക്ക. പിന്നെ ഏട്ടത്തി അമ്മക്ക് ആരാ അറിയില്ലെന്ന് പറഞ്ഞത്? ഏട്ടത്തിയുടെ വീട്ടിൽ പോയാൽ ഏട്ടത്തിയമ്മയാണ് അവിടെ പശുക്കളെ കറക്കുന്നതും തീറ്റ കൊടുക്കുന്നതും എല്ലാം അല്ലേ ഏട്ടത്തി? ഇവിടെയല്ലേ ഏട്ടത്തിയമ്മക്ക് അറിയാത്തത്, അത് ഇന്ന് പഠിച്ചോളും. അപ്പോൾ അത് കേട്ടതും അവരൊന്ന് ഞെട്ടി. അവരൊരു തപ്പിപ്പിടുത്തത്തോടെ പെട്ടെന്ന് തിരിഞ്ഞു. ആ ആണോ മോളെ? അമ്മ, ആ അത് പിന്നെ അവിടെ നാത്തൂനറിയില്ല, അപ്പോ അമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ പോകുമ്പോൾ ചെയ്തു കൊടുക്കും, അത്രയേ ഉള്ളൂ അമ്മേ. ഏട്ടത്തിയമ്മ അവൾ ദേഷ്യം കടിച്ചു പിടിച്ചു. വാ അമ്മേ, ഈ കാലുകൊണ്ട് നടക്കേണ്ട, വാ കിടക്കാം, ബാക്കിയെല്ലാം ഏട്ടത്തി നോക്കിക്കോളും, വാ. അപ്പോൾ അതും പറഞ്ഞു അവരെ എണീപ്പിച്ചുകൊണ്ട് അവൻ കൊണ്ടുപോയി. ഹോ, അപ്പൊ നീ എൻ്റെ മുമ്പിൽ നാടകം കളിക്കുവാണല്ലേ, നിന്നെ ഞാൻ ശരിയാക്കി തരാം. നീ ഇനി വൈകാതെ ഹോസ്റ്റലിൽ പോകുമല്ലോ, അപ്പോ ഇവിടെ കൊച്ചമ്മയാകുന്നത് ആരാണെന്ന് നീ അറിയുക പോലുമില്ല. കുറച്ച് ദിവസം സഹിച്ചാൽ പോരെ നിന്നെ, പിന്നീടുള്ള എൻ്റെ കളികളൊന്നും നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഏട്ടത്തിയമ്മ അതും പറഞ്ഞു അവരൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. തുടരും.